പല സ്ഥലത്തും എനിക്ക് വേണ്ടി ഒത്തിരി നേരം കാത്തിരുന്നവരുണ്ട്, സ്നേഹം പ്രകടിപ്പിച്ചവരുണ്ട്, കെട്ടിപ്പിടിച്ച് കരഞ്ഞവരുണ്ട്, ഉമ്മ തന്നവരുണ്ട്. അതെല്ലാം ഉമ്മൻചാണ്ടി എന്നുള്ള ആളോടുള്ള സ്നേഹം.
ചാണ്ടിയുമ്മനല്ല, ഉമ്മൻചാണ്ടിയാണ് വീടുകളിലേക്ക് നേരിട്ട് വന്നത് എന്ന് നിലമ്പൂരിലെ ജനങ്ങളുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ വിഷ്വൽസ് ഒക്കെ കാണുന്നത്.
കേരളത്തിന് വേണ്ടി ജീവിച്ച് 53 വർഷം MLA ആയിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ള ആളോടുള്ള സ്നേഹം. മരിച്ച ഒരു വ്യക്തിയെ ആക്ഷേപിക്കുക, അദ്ദേഹം പറഞ്ഞ സംസ്കാരം അത് ഔദ്യോഗികമല്ലാതെ വരുന്നില്ലല്ലോ. പുള്ളി പറഞ്ഞ എന്താ? എന്റെ പിതാവ് നരകത്തിൽ പോലും വിശുദ്ധനാവത്തില്ല.
അല്ല, ഇന്നും പുതുപ്പള്ളിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ പള്ളിയിൽ എത്തി അവിടെ ഒന്ന് കുരിശു വരച്ചിട്ട് സാറുറങ്ങുന്ന അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കാതെ പോകുന്നു ആരും ഉണ്ടാവില്ല. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ.
ഡിസ്കവറി ഓഫ് ഇന്ത്യ ഒന്ന് PC George വായിക്കണം, എന്താണ് അതിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്നതെന്ന്. ആ ഭാരത് മാതാവിന്റെ കൺസെപ്റ്റ് എന്താ? എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രാജ്യം അനിൽകുമാറിൽ കണ്ടു എന്നാണ് എഴുതുന്നത്. മരിച്ചതിന് ശേഷം അത് ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വിമർശിക്കുന്നത്. കുഴപ്പമില്ല, നടക്കട്ടെ. പക്ഷെ എന്റെ ഫാദറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ പൊതുമധ്യത്തിൽ നിൽക്കുവാണല്ലോ. അത് എന്ത് സംസ്കാരമാണ്? അതാണ് യഥാർത്ഥ CPM സംസ്കാരം.
ഓക്കെ, പുതുപ്പള്ളിയിലേക്ക് വന്നാൽ ഉമ്മൻചാണ്ടി സാറിന് ശേഷം ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയുടെ MLA ആയതിനു ശേഷം പുതുപ്പള്ളിക്കുണ്ടായ മാറ്റങ്ങൾ അല്ലെങ്കിൽ അങ്ങയുടെ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ അങ്ങയുടെ വോട്ടർമാർ തൃപ്തരാണ് അല്ലെങ്കിൽ അതൃപ്തരാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
അതിപ്പോ 26-ൽ അറിയാം.
എങ്കിലും ഒരുപാട് പേരെ നേരിൽ കാണുകയാണ്. അങ്ങനെ നേരത്തെ പറഞ്ഞു, റീൽസ് ഒക്കെ കണ്ട് ആളുകൾ ബുദ്ധിമുട്ടിയിരിക്കുന്നത്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അങ്ങ് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ സ്വാഭാവികമായും ഏൽപ്പിച്ച ഉത്തരവാദിത്തം വലിയ ഉത്തരവാദിത്തമാണ്. ഉമ്മൻചാണ്ടി സാറിന് ലഭിച്ച വോട്ടുകളിൽ നിന്ന് ഒരുപാട് വർദ്ധിപ്പിച്ച് താങ്കളെ അവരവരുടെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുന്നു. അന്നെല്ലാവരും പറഞ്ഞു ഇത് സഹതാപ തരംഗമാണ്. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡിന്റെ പിന്തുടർച്ച അവകാശിയായിട്ട് അവിടേക്ക് വരുമ്പോൾ വലിയ ഉത്തരവാദിത്തമായിരുന്നു. ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങൾ ഈ പിന്നീട് 7-8 മാസം കഴിയുമ്പോൾ അത് അവസാനിക്കുകയാണ്, വീണ്ടും ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്. എത്രമാത്രം കോൺഫിഡൻ്റ് ആണ്?
അല്ല, എന്നെ കൊണ്ട് ചെയ്യാവുന്നത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഫസ്റ്റ് ടൈമർ എന്ന നിലയിൽ എനിക്ക് ചെയ്യാവുന്ന വിധത്തിൽ, അദ്ദേഹം ചെയ്ത വിധത്തിൽ ചെയ്തെന്ന് ഞാൻ പറയില്ല, എനിക്ക് ചെയ്യാവുന്ന വിധത്തിൽ ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ 50 വീടുകൾ കേരളത്തിലൊട്ടുക്ക്, 41 പുതുപ്പള്ളിയിലാണ്. അങ്ങനെ എനിക്ക് ഒരു പദ്ധതി തുടങ്ങി വെക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് സന്തോഷം നൽകിയ കാര്യമാണ് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക. എൻ്റെ മണ്ഡലത്തിൽ തന്നെ 45 ലക്ഷത്തോളം സ്കോളർഷിപ്പ് കുട്ടികൾക്ക് കൊടുക്കുവാൻ പലരുടെ പിന്തുണ കൊണ്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ പിന്നെ എൻ്റെ ഫണ്ടിൽ നിന്നുള്ള പ്രവർത്തനം, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഒരു ഫുട്ബോൾ ടർഫ്, അത് ഒരാളുടെ സ്ഥലം ഫ്രീ ആയിട്ട് തന്നുകൊണ്ട് അവിടെ നമുക്ക് മറ്റൊരാൾ ഈ ടർഫ് പണിയാൻ സാധിച്ചുകൊണ്ട് അവിടെ നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. അപ്പോൾ ഡ്രഗ്സിനെതിരെ ഒരു ക്യാമ്പയിൻ അങ്ങനെ അന്ന് തന്നെ ഞാൻ തുടങ്ങി വെച്ചിരുന്നു. അപ്പൊ അത് ഇന്നും വീണ്ടും അടുത്ത ഒരു ടർഫിലേക്ക് ഞാൻ പോവുകയാണ് എൻ്റെ മണ്ഡലത്തിൽ. അങ്ങനെ പിന്നെ എൻ്റെ മണ്ഡലത്തിൽ സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ നവീകരിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ പല ആന്റി ഡ്രഗ്സിന്റെ ക്യാമ്പയിൻ ഞാൻ തുടക്കം തൊട്ടേ തുടക്കം കുറിച്ചിരിക്കുന്ന ഇന്ന് അതിന്റെ ഫൈനൽ സ്റ്റേജസിലോട്ട് എത്തുകയാണ്. പക്ഷെ എൻ്റെ ആഗ്രഹം അത് എളുപ്പമല്ല. അവിടെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയവും ഒരു സ്പോർട്സ് സെറ്റ്, എന്താ പറയുക, സ്പോർട്സ് സെന്റർ ആക്കി പുതുപ്പള്ളിയെ മാറ്റണം. അത് ഗവൺമെന്റിന്റെ ഒക്കെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. എങ്കിൽ പോലും അതിന് ഞാൻ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും.
കരുതലും വികസനവും തന്നെയാണ് ചേർത്ത് പിടിക്കുന്നത്.
അതെ അതെ, കരുതലും വികസനവും ഉണ്ടാവണം. പുതുപ്പള്ളി സ്വയം പര്യാപ്തമായി നിൽക്കണം. പുതുപ്പള്ളിക്ക് ഒത്തിരി വികസന ആവശ്യങ്ങളുണ്ട്. ഗവൺമെന്റ് ഇച്ചിരൂടെ പിന്തുണച്ചാൽ കൊള്ളാം എന്നുള്ള അഭിപ്രായം എനിക്ക് ആ കാര്യത്തിലുണ്ട്.
ഈ കഴിഞ്ഞ തവണ ജെയ്ക്കുമായി ഒരു ഇന്റർവ്യൂവിലിരുന്നപ്പോൾ ജെയ്ക്ക് എന്നോട് പറഞ്ഞതാണ്, എനിക്ക് വേണമെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ KSU രാഷ്ട്രീയം തിരഞ്ഞെടുക്കാമായിരുന്നു. ഞങ്ങളവിടെ ഒന്നുമില്ലാതിരുന്ന, അതായത് സ്ഥിരമായി MLA ഒരു പാർട്ടിയിൽ നിന്ന് ഒരാൾ തന്നെയാകുന്നു 9 വർഷമായി, MP അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളെ ഇടതുപക്ഷ രാഷ്ട്രീയം തിരഞ്ഞെടുത്തതിൻ്റെ ഫലം അവിടെ കണ്ടിട്ടുണ്ട്. അവിടെ പഞ്ചായത്ത് ഞങ്ങൾ ഭരിക്കുന്നു, അവിടെ ഇടതുപക്ഷം വളരെ വലിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട് എന്ന്. അങ്ങനെ വളർന്നു വരുന്ന ഒരു ഇടതുപക്ഷത്തെ പേടിയുണ്ട്.
അല്ല, ഇടതുപക്ഷം വളർന്നു വരുന്നു എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു തെറ്റായ കാഴ്ചപ്പാടെന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ ഒരു വളർച്ചയൊന്നും ഇടതുപക്ഷത്തിനില്ല അവിടെ.
ഞാൻ പുതുപ്പള്ളിയിലെ കാര്യമാണ് ചോദിച്ചത്.
ഞാൻ പുതുപ്പള്ളിയുടെ കാര്യം പറയുന്നത്. ഇടതുപക്ഷത്തിന് ഒരു വേരോട്ടമുള്ള സ്ഥലമാണ്. പക്ഷെ അവിടുന്ന് ഒരു കൂടുതൽ വളർച്ചയൊന്നുമില്ല. സാഹചര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പഞ്ചായത്തുകൾ മാറിയും പറഞ്ഞും ഒക്കെ വരും. അതുകൊണ്ട് ഇടതുപക്ഷം വലുതായിട്ടങ്ങ് വളർന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
സഹതാപതരംഗമില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും അവർ ആ സീറ്റ് പിടിച്ചേനെയായിരുന്നു എന്നുള്ളതാണ്.
സഹതാപതരംഗം വന്നുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നുകൊണ്ടാണല്ലോ ഇലക്ഷൻ വന്നത്. അല്ലെങ്കിൽ അവിടെ ഇലക്ഷൻ വരില്ല.
അത് അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലാണ്, അതല്ല ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ആളുടെ കഴിവ് തെളിയിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. അങ്ങയുടെ ഒരു പ്രതീക്ഷ എന്താണ് പുതുപ്പള്ളി?
അതല്ല, ഞാൻ ഒരു പ്രവർത്തകനായി ഇതെന്നെ 25-ാം വർഷം, ഞാൻ സൂചിപ്പിച്ചു 25-ാം വർഷം എൻ്റെ പാർട്ടിയോട് പ്രവർത്തിക്കാൻ വേണ്ടി, പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല എൻ്റെ നാടിന് വേണ്ടി പ്രവർത്തിക്കാൻ വലിയ അവസരം എനിക്ക് എൻ്റെ പാർട്ടി നൽകിയ ഒരാളാണ്. ഇന്ത്യ ഒട്ടുക്ക് നടന്ന വ്യക്തിയാണ്. എൻ്റെ നേതാവിനോടൊപ്പം, നേതാവ് ഉന്നയിക്കുന്ന ആശയത്തോടൊപ്പം നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ള കാഴ്ചപ്പാട്. അപ്പം എൻ്റെയും കൂടെ അസസ് ചെയ്തിട്ടാണ് കഴിഞ്ഞ ഇലക്ഷനും വോട്ടിംഗ് നടന്നിരിക്കുന്നത്. എൻ്റെ അസസ്മെന്റും കൂടെ പുതുപ്പള്ളിക്കാർ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇതിന്റെ രണ്ടാം അസസ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു MLA എന്ന നിലയ്ക്കുള്ള അസസ്മെന്റ്. പക്ഷെ അതിനു മുമ്പ് തന്നെ കാൻഡിഡേറ്റ് എന്ന നിലയ്ക്ക് തന്നെ എന്നെ അസസ് ചെയ്തിട്ടാണ് അവർ വോട്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ വെറുതെ വോട്ട് ചെയ്യുന്നൊരു സ്ഥലമല്ല പുതുപ്പള്ളി.
ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇന്നാണ് എനിക്കൊന്ന് നേർക്ക് നേർ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ അന്നേ ചോദിക്കാൻ ബാക്കി വെച്ചൊരു ചോദ്യമാണ്. ഇലക്ഷനിൽ പല തന്ത്രങ്ങൾ ഇടതുപക്ഷം മെനഞ്ഞിരുന്നു. സ്വാഭാവികമായും ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു വികാരം, ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന താങ്കൾ പറയുന്നത് പോലെ തന്നെ 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ചെറുപ്പക്കാരനോട് മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ കുടുംബത്തെ വരെ കയറി ആക്ഷേപിക്കുന്ന ഒരു രീതിയിലേക്ക് ഇടതുപക്ഷത്തിന്റെ പ്രചരണം അവിടെ മാറിയിരുന്നു. ഇതേ ചോദ്യം ഞാൻ ജേക്കിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക ഹാൻഡുകൾ ഒന്നും തന്നെ ആ കുടുംബത്തിന് നേരെ ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയൻ അദ്ദേഹത്തിനോട് കാട്ടിയ രാഷ്ട്രീയ മര്യാദയെ പറ്റി, അതാണ് ഞങ്ങൾ പിന്തുടരുന്ന സംസ്കാരം, അത് തന്നെയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്ന്. അന്ന് സഹോദരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ.
അല്ല, ആ സംസ്കാരം ഞങ്ങൾ കണ്ടേ, വളരെ നന്നായിട്ട് കണ്ടേ. ആ സംസ്കാരത്തെക്കുറിച്ച് പറയാതിരിക്കുക നല്ലത്. എന്താണ് അനിൽകുമാർ പറഞ്ഞ സംസ്കാരം? മരിച്ച ഒരു വ്യക്തിയെ ആക്ഷേപിക്കുക, അത് കേരളത്തിന് വേണ്ടി ജീവിച്ച് 53 വർഷം MLA ആയിരുന്ന ഒരാളെ പറ്റി അദ്ദേഹം പറഞ്ഞ സംസ്കാരം അത് ഔദ്യോഗികമല്ലാതെ വരുന്നില്ലല്ലോ. എന്റെ സിസ്റ്ററിനെ പറ്റി പറഞ്ഞ് ഞാൻ കാര്യമാക്കുന്നില്ല. ചില ചോദ്യങ്ങൾ ചോദിച്ചു, ആ ഒരു കാര്യമില്ലാത്ത ചോദ്യം, അതൊന്നും ഞങ്ങളെ ബോധർ ചെയ്യുന്നില്ല. പക്ഷെ എന്റെ ഫാദറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ പൊതുമധ്യത്തിൽ നിൽക്കുവാണല്ലോ. അത് എന്ത് സംസ്കാരമാ? അതാണ് യഥാർത്ഥ CPM സംസ്കാരം. അതാരും ഞങ്ങളെ പഠിപ്പിക്കാൻ CPM സംസ്കാരത്തെ കുറിച്ച് ഞങ്ങൾ പറയാതിരിക്കുക നല്ലത്. കാരണം അനിൽകുമാറിൽ കണ്ടു എന്താണ് ഇടതുപക്ഷത്തിന്റെ സംസ്കാരം, അവിടെ ഉണ്ട് അതിൽ എല്ലാം.
പക്ഷെ ആ പുസ്തകത്തിൽ പറഞ്ഞ പിണറായി വിജയനെ കുറിച്ചുള്ള വാചകങ്ങൾ
ഞാൻ പറഞ്ഞത് CPM സംസ്കാരം എന്നത് അനിൽകുമാർ കാണിച്ചു തന്നു. അത് ഔദ്യോഗിക ഹാൻഡിൽ നിന്ന് ഔദ്യോഗികമായിട്ടിരിക്കുന്ന ആളാണല്ലോ ഇപ്പോഴും പറയുന്നത്. പുള്ളി പറഞ്ഞ എന്താ? എന്റെ പിതാവ് നരകത്തിൽ പോലും വിശുദ്ധനാവത്തില്ല. സഹതാപ തരംഗം കൊണ്ടായിരിക്കും അത് പറഞ്ഞത്. പിന്നെ പറഞ്ഞു, ഞാൻ അതിനെ അയോധ്യയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അയോധ്യ ഒരു പുണ്യസ്ഥലമാണ്, യാതൊരു സംശയമില്ല. അവിടെ ഒരു തർക്കമുണ്ട്. ആ തർക്കത്തെ പിടിച്ചു വരെ ഇവിടെ വിവാദം വീണ്ടും ഉണ്ടാക്കാൻ, പുതുപ്പള്ളി വന്നിട്ട് വിവാദം ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയാണ് അനിൽകുമാർ എന്ന് പറഞ്ഞ നേതാവ്. അതാരുടെ സംസ്കാരമാണ്? CPM അല്ലെങ്കിൽ അവർ തള്ളിപ്പറയണം. തള്ളി പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
ഒരിക്കലും ഇല്ല.
പിന്നെ അത് CPM സംസ്കാരം തന്നെ ഞങ്ങൾ വിശ്വസിക്കുള്ളൂ.
അല്ല, ഇന്നും പുതുപ്പള്ളിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ പള്ളിയിൽ എത്തി അവിടെ ഒന്ന് കുരിശു വരച്ചിട്ട് സാറുറങ്ങുന്ന അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കാതെ പോകുന്നു ആരും ഉണ്ടാവില്ല. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഇലക്ഷൻ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ വിശ്രമിക്കാൻ അവിടെയായിരുന്നു പോയിരുന്നത്. ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ ഒരുപാട് വാർത്തകൾ അന്ന് നവകേരള ന്യൂസിൽ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തതാണ്. അതാരും പിടിച്ചുകൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു ഇലക്ഷൻ രീതിയായി തോന്നിയിട്ടുമില്ല. പക്ഷേ അവർക്ക് ഒരു ഇലക്ഷൻ മുഖം തുറക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അങ്ങനെ വ്യാഖ്യാനിച്ചേ പറ്റുള്ളായിരുന്നു.
പക്ഷെ സന്തോഷം, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് അതെ, അവരവരുടെ സംസ്കാരം കാണിക്കും, ഞങ്ങൾ ഞങ്ങളുടെ സംസ്കാരം കാണിക്കും, ഞങ്ങൾക്ക് പ്രശ്നമില്ല. എത്ര വേണേ വിമർശിച്ചോ. മരിച്ചതിന് ശേഷം അത് ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വിമർശിക്കുന്നത്. കുഴപ്പമില്ല, നടക്കട്ടെ.
അദ്ദേഹം ഒപ്പമുണ്ട് എന്ന് എപ്പോഴും തോന്നാറുണ്ട്.
100% ഒപ്പം ഉണ്ടെന്ന് ഉള്ളതല്ല, യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യമായി നിൽക്കുന്നൊരു കാര്യമാണ് അത്. എനിക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. അതിനു മുമ്പ് എൻ്റെ ഇലക്ഷൻ സമയത്ത് ബോധ്യപ്പെട്ട കാര്യമാണ്. അദ്ദേഹം മരിച്ചിട്ടില്ല.
ചാണ്ടിയുമ്മനല്ല, ഉമ്മൻചാണ്ടിയാണ് വീടുകളിലേക്ക് നേരിട്ട് വന്നത് എന്ന് നിലമ്പൂരിലെ ജനങ്ങളുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ.
അങ്ങനെ ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം.
അങ്ങേക്കത് ഫീൽ ചെയ്തു.
അവർക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ആവില്ല എന്നുള്ളത് വേറെ കാര്യം. അവർക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് ഉമ്മൻചാണ്ടിയോടുള്ള ഒരു സ്നേഹമാണ്.
അതെ, തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും ആ ഒരു സ്നേഹവും കരുതലും ഉണ്ട്. അതുകൊണ്ടാണ്, അല്ലെ എന്നെ കാത്തിരിക്കേണ്ട കാര്യമില്ല. പല സ്ഥലത്തും എനിക്ക് വേണ്ടി ഒത്തിരി നേരം കാത്തിരുന്നവരുണ്ട്, സ്നേഹം പ്രകടിപ്പിച്ചവരുണ്ട്, കെട്ടിപ്പിടിച്ച് കരഞ്ഞവരുണ്ട്, ഉമ്മ തന്നവരുണ്ട്. അതെല്ലാം ഉമ്മൻചാണ്ടി എന്നുള്ള ആളോടുള്ള സ്നേഹം.
ആ സ്നേഹം ആവോളം ആസ്വദിക്കുക.
ഞാൻ പറയുന്ന ആ സ്നേഹം നുകരാൻ ഞാൻ യോഗ്യനല്ല എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ അതൊരു വലിയ ഉത്തരവാദിത്തമാണ്.
അതാണ് പറഞ്ഞത്, അതിന് ഞാൻ യോഗ്യനല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
എന്നത്തേക്ക് അതിന്റെ യോഗ്യതയിലേക്ക് കടന്നു വരാൻ പറ്റും?
ഞാൻ ജീവിതത്തിൽ അത് യോഗ്യതയിൽ എത്തത്തില്ല.
കഴിഞ്ഞ ദിവസം UDF convener Adoor പ്രകാശിന്റെ ഒരു പ്രസ്താവന, CPI അടക്കമുള്ള പാർട്ടികളെ മുന്നണിയിലേക്ക് കൊണ്ടുവരണം, കേരള കോൺഗ്രസ് എം അടക്കമുള്ളവരെ കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങ് കോട്ടയത്ത് നിന്നുള്ള ഒരു MLA ആയതുകൊണ്ടാണ് ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നത്. ഈ കേരള കോൺഗ്രസ് എം പോലെയുള്ള സംഘടനകൾ അത് UDFലേക്ക് വരേണ്ടത് ഇന്നിന്റെ അനിവാര്യതയല്ലേ?
ഇന്നിന്റെ ആവശ്യവും അവരും തിരിച്ചറിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ജനാധിപത്യ ചേരി ശക്തിപ്പെടണം. ജനാധിപത്യ ചേരിയിൽ ആർക്കൊക്കെ വരാൻ സാധിക്കുമോ അവരെല്ലാം വരണം എന്നുള്ള അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്. അത് നിങ്ങൾക്കറിയാം, CPIയും കോൺഗ്രസും കൂടെ ഭരിച്ചപ്പോഴാണ് രണ്ടാമത്തെ പ്രാവശ്യം അധികാരത്തിൽ വന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ടായത്. അപ്പം അങ്ങനെ ജനാധിപത്യ ശക്തി ആരൊക്കെ ചേരിയിൽ ആർക്കൊക്കെ ചേരാൻ സാധിക്കുന്നുണ്ടോ അവരെല്ലാം സ്വാഗതം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
PC ജോർജും ഗണേഷ് കുമാറും തിരിച്ചു വന്നാലോ?
അല്ല, അതിപ്പം പാർട്ടിയല്ലേ തീരുമാനിക്കുക, പാർട്ടി തീരുമാനിക്കട്ടെ.
PC ജോർജിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
അദ്ദേഹം BJPയിലല്ലേ, നമുക്കെന്ത്
ഇല്ല, ജവഹർലാൽ നെഹ്റുവിനെ പറ്റി, ജവഹർലാൽ നെഹ്റു മുസ്ലിം ആണെന്നും മതേതരത്വം പറഞ്ഞിട്ട് വീടിനുള്ളിൽ നിസ്കരിക്കുന്ന ആളായിരുന്നു ജവഹർലാൽ നെഹ്റു എന്നും ഇന്ത്യയെ ഒറ്റുകൊടുത്തവനാണ് ജവഹർലാൽ നെഹ്റു എന്നാണ് PC George കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടേയില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവാരമാണത്, അദ്ദേഹത്തിന്റെ നിലവാരമാണത് കാണിക്കുന്നത്. കാരണം ജവഹർലാൽ നെഹ്റുവിനെ പോലെ എന്താ പറയാ, അടിയുറച്ച് ഈ രാജ്യത്തെ സ്നേഹിച്ച് ഈ രാജ്യത്തിന്റെ അടിസ്ഥാനത്തിന് തറക്കല്ലിട്ട് ആ തറക്കല്ല് പൂർത്തീകരിച്ച് ഇവിടുത്തെ ഡാമുകൾ, ഇവിടുത്തെ സയന്റിഫിക് അഡ്വാൻസ്, സയൻസിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ഈ രാജ്യത്തെ ന്യൂക്ലിയർ ശക്തിയാക്കി മാറ്റുവാനുള്ള അടിത്തറയിട്ട് ഈ രാജ്യത്തിന്റെ ഓരോ വ്യക്തിയെയും സ്നേഹിച്ച ഒരു രാഷ്ട്ര നേതാവാണ് അദ്ദേഹം. ഡിസ്കവറി ഓഫ് ഇന്ത്യ ഒന്ന് PC George വായിക്കണം, എന്താണ് അതിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്നതെന്ന്, ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ ആദർശം എന്താണെന്നുള്ളതും ഇന്ത്യ ഭാരത് മാതാ എന്താണെന്നുള്ളതൊക്കെ ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അറിയാതെ ആയിരിക്കും അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരാൾക്ക്. വേണേ പാർട്ടിപരമായി ഇതൊക്കെ പറയാം, പക്ഷെ ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തെ സ്നേഹിച്ച പോലെ ഒരു നേതാവും സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ പ്രതിഫലമായിരിക്കാം ചിലപ്പോ അദ്ദേഹം മരിച്ചുപോയത് പോലും. കാരണം അദ്ദേഹത്തിന് അത് താങ്ങാവുന്നതിന്റെ അപ്പുറമായിരുന്നു ഇന്ത്യയെ ചൈന ആക്രമിച്ചപ്പോൾ. അപ്പോ അങ്ങനെ ഈ രാജ്യത്തെ സ്നേഹിച്ച ഒരു പ്രധാനമന്ത്രിയെ പറ്റി പറഞ്ഞ വാക്കുകൾ ക്ഷമിക്കാൻ പറ്റുന്ന ഒന്നല്ല.
ഈ രാജ്ഭവൻ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിവിടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഭാരതാംബ വിഷയമാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് CPM എന്നും പ്രതിസന്ധിയിലാവുമ്പോൾ രാജ്ഭവനിൽ നിന്നൊരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് അഖിൽമാരാർ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു.
അല്ല, അതല്ല പാർട്ടി പറഞ്ഞിട്ടുണ്ട്, അത് പാർട്ടിയുടെ ഉത്തരവാദിത്തം. കറക്റ്റ്.
ഭാരതാംബ എന്ന കൺസെപ്റ്റ്,
ഭാരത് മാതാ എന്നുള്ള കൺസെപ്റ്റ് അത് എന്നും ഭാരത അതിന്റെ ഒരു അമ്പലം വരെ ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധി.
അതെ.
ആ ഭാരത് മാതാവിന്റെ കൺസെപ്റ്റ് എന്താ? എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രാജ്യം. അതായത് ഈ രാജ്യത്തിന്റെ ഓരോ സാധാരണക്കാരനെയും ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ് ഭാരത മാതാവിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ആ ഭാരത മാതാവ് എന്നും നമ്മുടെ അഭിമാനമായിട്ട് തന്നെ നിലനിന്നിട്ടുള്ളതാണ്. പക്ഷെ അതിന് ഏതെങ്കിലും തരത്തിൽ വിവാദത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഏതെങ്കിലും തരത്തിൽ വൺ സൈഡഡ് ആക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഇടതുപക്ഷക്കാരെ പോലെ ഭാരത് മാതാ സങ്കല്പത്തെ തള്ളിക്കളയുന്നില്ല.
അല്ല, ഭാരത് മാതാ സങ്കല്പം എന്നും ഉള്ളതാണ്. പക്ഷെ അതിനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആക്കി മാറ്റുമ്പോഴാണ് വിവാദം വരുന്നത്.
കാവിക്കൊടിയാണ് അവിടുത്തെ പ്രശ്നം.
ഞാൻ വിവാദമാക്കുമ്പോഴാണ് എന്റെ പ്രശ്നം.
ശരി, എന്തായാലും കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you. കൂടുതൽ ചോദ്യങ്ങളില്ല, അങ്ങ് തിരക്കിലാണെന്നറിയാം. Thank you.